ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹണി ഗ്ലേസ്ഡ് ചിക്കൻ ആട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുഴിമന്തിയൊക്കെ മേടിക്കില്ലേ, കുഴിമന്തിയൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ റൈസ് മാത്രം മേടിച്ചിട്ട് ഇതുപോലെ ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അതുപോലത്തെ ഒരു ചിക്കനാണ്. ശരിക്കും നമുക്കിപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. HONEY CHICKEN വിത്ത് മന്തി കിട്ടും, പിന്നെ ഹണി ഹണി ഷവായി, ഹണി മസാല ഷവായി, അതൊക്കെ സംഭവങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ബ്രസ്റ്റ് പീസ് മേടിച്ചിട്ടുണ്ട്. അതായത് ബോണില്ലാത്ത രണ്ട് പീസ് മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ മേടിക്കണമെന്നൊന്നുമില്ല, നമ്മൾ വീട്ടിൽ മേടിക്കും ചിക്കൻ മേടി മേടിക്കുന്ന ചിക്കൻ വെച്ച് തന്നെ ബോണൊക്കെ ഉള്ളതാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ പക്ഷെ മൂലൻസിൽ പോയപ്പോൾ രണ്ട് പീസ് മേടിച്ചു എന്നേ ഉള്ളൂ. ഇത് ഫുള്ള് നമ്മളിതൊരു ഫോർക്ക് വെച്ച് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. കാരണം ഇത് ഇച്ചിരി ഫ്ലഷ് ആയിട്ടുള്ള ഫ്ലഷ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പൊക്കെ പുരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഫ്ലഷ് ഇങ്ങനെ പച്ച പോലെ ഇരിക്കും. അതിന് പ്രത്യേകിച്ച് ഫ്ലേവർ ഒന്നും ഉണ്ടാവില്ല, ചുമ്മാ നമുക്കിങ്ങനെ റബ്ബർ കടിച്ച് തിന്നണ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലേക്ക് ഫ്ലേവർ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോർക്ക് വെച്ച് ഇങ്ങനെ മൊത്തത്തിൽ കുത്തി കൊടുക്കുന്നത്. നമുക്ക് എല്ലാത്തിലും ഫോർക്ക് വെച്ച് രണ്ട് സൈഡിലും കുത്തി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. ഉപ്പിട്ട് നന്നായിട്ട് പറ്റിയതിന് ശേഷം മാത്രം നമ്മൾ ബാക്കിയുള്ള മസാലകൾ ആഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഉപ്പിട്ട് ഓരോ പീസുമേ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളൊരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. തീരെ എരിവ് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒരു table spoon chicken masala add ചെയ്ത് കൊടുത്തു. ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമി ഓരോ പീസിലേക്കും നല്ല രീതിയിൽ എല്ലാ മസാലയും എത്തുന്ന രീതിയിൽ തിരുമി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് നേരം എന്ന് പറയുമ്പോൾ ഒരു ഒരു മിനിമം ഒരു രണ്ട് മണിക്കൂർ വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇനി അതിനുള്ള ടൈം ഇല്ലാത്തവർക്ക് മാരിനേറ്റ് ചെയ്ത് അപ്പം തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. പക്ഷെ ഉള്ളിലേക്കൊന്നും മസാലകൾ പിടിക്കില്ല എന്നുള്ളൂ. ഉള്ളിലേക്കൊക്കെ ശരിക്കും മസാല ഒക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മസാലയും ഉപ്പും എല്ലാം ഇറങ്ങി നല്ല ഉള്ളിലും നല്ല ഒരു ഫ്ലേവർ ഫ്ലേവർ നമുക്ക് വരുള്ളൂ. കഴിക്കുമ്പോഴും നല്ലൊരു ഫ്ലേവർ വരണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ മാരിനേറ്റ് ചെയ്ത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിനി വറക്കണം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കാൻ ഞാനിവിടെ ബട്ടറും വെളിച്ചെണ്ണയാണ് എടുത്ത് എടുത്തേക്കുന്നത്. നമുക്ക് ബട്ടർ ഇപ്പോൾ വലിയ ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതുള്ളൂ. പക്ഷേ ബട്ടറും ചിക്കനും വരുമ്പോൾ ആ ഒരു ഫ്രൈ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ആ ഒരു ബട്ടറി ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാൻ ബട്ടറും ഒഴിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം വച്ചിട്ട് നമ്മളതൊരു സിമ്മിലേക്ക് ഇട്ടിട്ട് നമ്മളൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് നമ്മൾ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ കരിഞ്ഞു പോകും. അതായത് നമ്മൾ തുറന്ന് വെച്ച് ഉള്ളിലേക്കൊക്കെ ആ ഒരു വേവ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചാലാണ് നമ്മുടെ ചിക്കനെല്ലാം ഉള്ളിലും നന്നായിട്ട് വെന്ത് വരുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സൈഡ് നമ്മൾ അതുപോലെ അടച്ച് വെച്ച് വെന്ത് വേവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ടും നമ്മൾ അതുപോലെ തന്നെ അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് മാത്രം രണ്ട് സൈഡും ഇതുപോലെ ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് നമ്മൾ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തീ കൂട്ടി വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മുടെ പുറം ഭാഗമൊക്കെ അങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവുകയില്ല. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു ഏറ്റവും ഫ്ലെയിം ഏറ്റവും ലോയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ചിക്കൻ പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് വേവണ ഒരു സാധനമാണ് ചിക്കൻ. അപ്പോൾ അടച്ച് വെച്ച് വെന്തതിന് ശേഷം മാത്രം നമ്മൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേവിച്ചിട്ട് പിന്നെ നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തീ കൂട്ടി വെച്ചാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ അടുത്തുനിന്ന് മാറരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ ഒരു മസാലയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ നമ്മുടെ ഈ ഒരു നമ്മൾ ഉണ്ടാക്കുന്നത് വെറുതെ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീ കൂട്ടി വെച്ചാൽ പിന്നെ ഇതിൻ്റെ അടുത്തുനിന്ന് നമ്മൾ മാറുകയേ ചെയ്യരുത്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് ഞാനിപ്പോൾ എനിക്കിനി ഒരു രണ്ട് രണ്ട് പീസും കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതേ നമ്മുടെ ഇതങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഉള്ളൊക്കെ വെന്ത് നല്ല സോഫ്റ്റാണേ, നല്ല സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്, ഉള്ളിലെല്ലാം വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിനി ഇതെടുത്തിട്ടാണ് നമ്മുടെ ബാക്കിയുള്ള പണി നമ്മൾ ചെയ്യുന്നത്. കണ്ടോ? അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തൊരു സെറ്റ് നമ്മൾ വയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തേൻ എടുക്കുക. കുറച്ച് തേൻ എടുത്തിട്ട് നമ്മളൊരു ബ്രഷോ ഒരു സ്പൂണോ വെച്ച് ഈ ഒരു ചിക്കൻ്റെ പുറത്തും എല്ലാ സൈഡിലും നമ്മൾ നന്നായിട്ട് ഒരു ബ്രഷ് വെച്ചോ സ്പൂൺ വെച്ചോ എന്തെങ്കിലും വെച്ച് നമ്മളിതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്ക് തേനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സോസ് ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. സോസ് ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്ക് ഇത് സെയിം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. കുറച്ച് സോസ് എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ HONEY CHICKEN റെഡിയാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുഴിമന്തിയുടെ ഒക്കെ കൂടെ മധുരം, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ മധുരം കഴിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ഉപയോഗിക്കാണ്ട് ബാക്കിയുള്ള മാരിനേഷൻ വെച്ച് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത് തന്നെ ഈ ഹണിയൊന്നും തേക്കാണ്ട് ചുമ്മാ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കി കൊടുത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കുഴിമന്തിയൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം റൈസ് മാത്രം മേടിച്ചിട്ട് ചിക്കൻ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് മേടിക്കുന്നേക്കാളും ക്വാണ്ടിറ്റി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുകയും ചെയ്യാം, ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ വേണ്ടി മറക്കരുത്.
അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ലൈ ഇതുവരെ എനിക്കൊരു നല്ലൊരു ലൈക്ക് കിട്ടിയേക്കുന്ന ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ എനിക്കില്ല. അപ്പം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഇനിയുള്ള ഇനി ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇടുന്ന ഞാൻ എല്ലാ ഇടണ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. Thank you so much for watching.